തൃപ്രയാർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും മഹാത്മാ ക്ലബ് ആൻഡ് ലൈബ്രറിയും സംയുക്തമായി പൊതുജനങ്ങൾക്കായി സൗജന്യ ജനറൽ മെഡിക്കൽ ക്യാമ്പ് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ചു.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പ്, ജനറൽ ക്യാമ്പാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഏത് രോഗങ്ങൾക്ക് വേണമെങ്കിലും നമുക്കിവിടെ പരിശോധിക്കാം. അതുപോലെ തന്നെ മരുന്ന് വിതരണവും നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ മരുന്നുകളും ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ നമ്മുടെ ആശുപത്രിയിലായാലും എല്ലാ വർഷവും നമ്മൾ മൂന്ന് ആശുപത്രികൾക്കും, ഹോമിയോ ആയാലും അലോപ്പതി ആയാലും ആയുർവേദത്തിനായാലും, നമ്മൾ എല്ലാ വർഷവും ഫണ്ട് നീക്കി വെക്കാറുണ്ട്. ആ ഫണ്ട് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ആ കൊടുക്കുന്ന ഫണ്ട് മുഴുവനും എക്സ്പെൻഡിച്ചർ ആക്കാറുണ്ട് ആ ഡോക്ടർമാര്. അപ്പൊ നല്ലൊരു പ്രവർത്തനം തന്നെയാണ് പഞ്ചായത്തിലുള്ളത്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നല്ലൊരു പ്രവർത്തനം നടത്തുന്ന കാര്യം ഇവിടെ നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി.
പ്രസിഡന്റ് ഇ ബാലഗോപാൽ അധ്യക്ഷനായി. ഡോക്ടർ എൻ എ മാഹിൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഒന്ന്, നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ ഭക്ഷണത്തിൽ മാറ്റം വന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതചര്യകളിൽ മാറ്റം വന്നു. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മരണനിരക്കുള്ളത് ജീവിതശൈലി രോഗങ്ങളാണ്. മറ്റൊന്ന് സാംക്രമിക രോഗങ്ങളാണ്. അത് പല ജൈവാണുക്കൾ കൊണ്ടുണ്ടാകുന്നതാണ്. അത് ഇപ്പോ നമ്മൾ മഴ കഴിഞ്ഞപ്പോൾ അത് കുറഞ്ഞു വരികയാണ്. ഇപ്പോഴും ഡെങ്കിപ്പനിയുണ്ട്, അതുപോലെ തന്നെ ടൈഫോയിഡ് ഉണ്ട്. വൈറൽ ഫീവർ പല സമയത്തായിട്ട് പല ഘട്ടങ്ങളിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം ഇപ്പോ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് വിചാരിച്ചിരുന്ന മുണ്ടിനീര് അല്ലെങ്കിൽ തൊണ്ണീക്കൽ ഇപ്പൊ ഇന്നലെ തന്നെ, ഇന്നലെ എന്റെ ഒപിയില് ഒരു നാല് വലിയ ആളുകൾ വന്നു മുണ്ടിനീരായിട്ട്. ചെറിയ കുട്ടികൾക്കതുണ്ട്. അതിനെതിരെ നമ്മള് ഗവൺമെന്റ് ഏറ്റവും അധികം നല്ല ഫലപ്രദമായിട്ട് പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. MMR vaccine എന്ന് പറഞ്ഞിട്ട് അത് പല കാരണങ്ങൾ കൊണ്ട് കൊടുക്കാതെ ഇരിക്കുന്ന കുട്ടികളിലാണത് വഷളാകുന്നത്.
Secretary Premkumar, P Madhava Menon, Abdul Latheef, joint secretary Vinod Naduvatheri എന്നിവർ സംസാരിച്ചു. വിദഗ്ധ ഡോക്ടർമാരായ doctor Akshay Kumar, doctor N A Maheen, doctor Abdul Waris എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.